അധ്യാത്മരാമായണം ലളിതാർത്ഥചിന്ത ഭാഗം പതിനാറ്. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ മഹാദേവൻ ഇങ്ങനെ അരുളി ചെയ്തത് കേട്ട് ഭക്തിപൂർവം മഹേശ്വരി ഇങ്ങനെ പറഞ്ഞു. മംഗളസ്വരൂപനും ലോകനാഥനും ഗംഗാകാമുകനും ദയാനിധിയും പരമേശ്വരനും സർപ്പഭൂഷണനും എന്റെ ഭർത്താവുമായ ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹത്താൽ എന്റെ സംശയമെല്ലാം മാറി ഞാൻ ധന്യയും കൃതാർത്ഥയും സ്വസ്ഥയും അനുഗ്രഹീതയുമായി. എന്റെ അജ്ഞാനമെല്ലാം മാറി നിന്റെ മുഖത്തു നിന്നും ഒഴുകിയ പരിശുദ്ധമായ രാമതത്വാമൃതമാകുന്ന രസായനം എത്രത്തോളം പാനം ചെയ്താലും എനിക്ക് മതിയാവുകയില്ല. അതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ, ശ്രീനാരായണന്റെ അല്ലെങ്കിൽ ശ്രീരാമന്റെ മാഹാത്മ്യം ചുരുക്കി പറഞ്ഞതുകൊണ്ട് എനിക്ക് തൃപ്തിയായില്ല. കാലത്തിന്റെ ചെറിയൊരു ഭാഗം പോലും അവഗണിക്കുന്നവർക്ക് വിദ്യ കൈവരില്ല. സമ്പത്തിന്റെ ചെറിയൊരു ഭാഗം നിസാരമെന്ന് കരുതുന്നവർക്ക് സമ്പത്തുണ്ടാവുകയില്ല. കടം നിസാരമായി കാണുന്നവർക്ക് ജീവിത സുഖം ലഭിക്കുകയില്ല. ദേവന്മാരെ ആദരിക്കാത്തവർക്ക് ഗതി കിട്ടുകയില്ല. അതിനാൽ ഉത്തമവും മനോഹരവുമായ രാമചരിതം വിസ്തരിച്ച് എനിക്ക് പറഞ്ഞു തരണം. ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തതു കേട്ട് തിങ്ങിടും ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി, മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപതേ ഗംഗാകാമുക പരമേശ്വര ദയാനിധേ പന്നകവിഭൂഷണ, ഞാൻ അനുഗ്രഹീതയായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നേനല്ലോ. ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായിതു മോഹമൊക്കെ നിന്നനുഗ്രഹാൽ നിർമ്മലം രാമതത്വാമൃതമാം രസായനം ത്വന്മുഖോദ്ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതില്ലയല്ലോ. നിർണയമതുമൂലം ഒന്നുണ്ടു ചൊല്ലുന്നു ഞാൻ, സംക്ഷേപിച്ചരുൾ ചെയ്തതേതുമേ മതിയല്ല. സാക്ഷാൽ ശ്രീനാരായണൻ തന്മാഹാത്മ്യങ്ങളെല്ലാം കിംഷണന്മാർക്ക് വിദ്യയുണ്ടാകയില്ലയല്ലോ. കിങ്കണന്മാരായുള്ളോർക്കർത്ഥവും ഉണ്ടായി വരാ കിമൃണന്മാർക്ക് നിത്യസൗഖ്യവും.
ഉണ്ടായി വരാ. കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.